ഹലോ, സാജിക്കാണ്. അപ്പോൾ ചെറിയൊരു shoppingvlogയാണ് കേട്ടോ. ഇന്ന് ഏതാ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ നബിദിനത്തിൻ്റെ ദിവസമായിരുന്നു, ശനിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ പകൽ സമയം നമ്മൾ നബിദിനത്തിന് റാലി കാണാൻ പോക്കും, പിന്നെ പള്ളിയിലെ ചോറും പായസവും അങ്ങനെ ഒരു നല്ലൊരു ചോറൊക്കെ തിന്ന് നല്ലൊരു ഉച്ചമയക്കം പാസ്സാക്കിയിട്ട് പിന്നെ വൈകുന്നേരം ഒരു അഞ്ചര മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങുന്നത് കേട്ടോ. പിന്നെ കാര്യമായിട്ട് നാത്തൂൻ്റെ മോളെ കൊണ്ടുപോയാക്കാണ്ടിട്ടുണ്ട്. അപ്പോൾ അവരെ മദ്രസിൽ നബിദിന പരിപാടി ആവുമല്ലോ രാത്രി, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളെ കൊണ്ടുപോയാക്കി. പിന്നെ ഇങ്ങനെ മോക്ക് കാര്യമായിട്ട് ഒരു സൈക്കിൾ വാങ്ങിക്കണം എന്നുണ്ട്. ഇനി പിന്നെ കുറേ ആയി ഓളൊരു ആഗ്രഹം പറയണേ, പക്ഷെ ഓളൊന്നും കൂടി വലുതായിട്ട് വലിയ സൈക്കിൾ വാങ്ങാൻ വിചാരിച്ചു. പക്ഷെ ഓൾക്ക് ചെറിയ സൈക്കിൾ കൊണ്ട് ഭയങ്കര ഒരു ഇതാ, ഇടയ്ക്കിടയ്ക്ക് അത് ആ പേര് പറയുന്ന മറക്കണേ ഇല്ല ഓള്, സൈക്കിള് സൈക്കിൾ എന്ന് തന്നെ പറയാം. അപ്പോൾ ഏതായാലും വാങ്ങാൻ വിചാരിച്ച് അങ്ങനെ പോയി പോയി എവിടെ എത്തിയെന്ന് വെച്ചാൽ ചെമ്മാട്ടിൽ നിന്ന് നാത്തൂൻ്റെ വീട് വി കെ പടിയാട്ടോ. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ നബിദിനാകുമ്പോൾ പ്രത്യേക പുറത്തിറങ്ങാൻ ഭയങ്കര രസമാണല്ലോ. റോഡിലെ ലൈറ്റ്, പള്ളിയിലും ലൈറ്റ്, അതുപോലെ തന്നെ രാത്രി പരിപാടി മദ്രസകളിലും ലൈറ്റ്, അപ്പോൾ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഇങ്ങനെ മോക്കും കാണിച്ചു കൊടുക്കുക വിചാരിച്ചു അങ്ങനെ കുറേ ഡ്രൈവ് ചെയ്ത് പോയിട്ടോ. അങ്ങനെ പിന്നെ നേരെ ചെമ്മാട്ടിൽ നിന്നൊന്നും സൈക്കിൾ വാങ്ങിക്കാതെ നേരെ പടിക്കൽക്ക് വിട്ട് അങ്ങനെ ഒരു വീഡിയോ കണ്ടീനല്ലോ നല്ല ഷോപ്പിൻ്റെ. അപ്പോൾ അവ ആദ്യം അവിടെ പോയിട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊരു ഓർമ്മയില്ലേനി. അപ്പോൾ അവിടെ പോയി സൈക്കിളിൻ്റെ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പഠിക്കൽ ആ സ്ഥലത്ത് ചോദിച്ചപ്പോൾ രണ്ടേ നാന്നൂറ് കേട്ടോ. അപ്പോൾ അതിലേറെ കുറവുണ്ട് ചെമ്മാട് ഒരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ അതേ സെയിം സൈക്കിളിൽ തന്നെ കേട്ടോ. അപ്പോൾ അവിടെ നേരെ ഇറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ എന്തിനാ അവിടുന്ന് എണ്ണ എണ്ണ അടിച്ചിട്ട് നമ്മൾ ഇത്രയും ദൂരം വരണ്ടേ, വെറുതെ എങ്ങും എവിടെ പോയാലും ഒരു സൈക്കിൾ വാങ്ങണം, നമ്മളൊന്നുകൂടി പോയി നോക്കുക നല്ല രസമായിട്ട് ഇറങ്ങിയതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നേരെ തലപ്പാറ വഴി കുളപ്പുറം വഴി നേരെ ചെമ്മാട്ടിക്കെത്തി. ചെമ്മാട്ടിക്കല്ലട്ടാ, നമ്മൾ തിരൂരങ്ങാടി യാറേക്കാണ്, അവിടെ ഓഫറിൻ്റെ സമയമാണല്ലോ. അങ്ങനെ നേരെ യാറേ കയറിയിട്ട് ഭയങ്കര തിരക്കുണ്ട്. ഇനി ഞാൻ ഞാൻ ഞാനും സ്വയം ചിന്തിക്കും, ഇത്രയും ആൾക്കാരുണ്ടോ, എന്തൊരു തിരക്കാണത്, ഇവർക്കൊന്നും നബിദിനായിട്ട് രാത്രി പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല, മദ്രസ് പോവാനാ. പക്ഷെ നമ്മളെ പോലെ തന്നെ അവരും ചിന്തിക്കുന്നുണ്ടാവും, ഒരുപാട് ബില്ലടിക്കുന്നിടത്തൊക്കെ ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നീ അങ്ങനെ നേരെ സെക്കൻഡ് ഫ്ലോറിൽ കയറി സൈക്കിൾ നോക്കിട്ടോ. അപ്പം നമ്മൾ പടിക്കൽ കണ്ട സെയിം സൈക്കിളിന് അവിടെ രണ്ടേ നാന്നൂറാണെങ്കിൽ ഇവിടെ ആയിരത്തി മുന്നൂറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി ആയി. ആയിരത്തി മുന്നൂറ് ആയിരത്തി നാന്നൂറ് ആ റേഞ്ചിൽ രണ്ട് മൂന്ന് സൈക്കിളുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊന്ന് വാങ്ങിയെടുത്തു, ഭയങ്കര സന്തോഷം. അപ്പോൾ ഒന്നും കിട്ടി. പിന്നെ ഓക്കൊരു ചെയർ എടുത്തു. പിന്നെ ഒരു കാര്യം, ഞാൻ ഫസ്റ്റായിട്ടാണ് ഈ ആറേ പോണത് കേട്ടോ. തിരൂരങ്ങാടി ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, ഒരുപാട് വർഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ എന്തോ ഞാൻ അങ്ങോട്ട് എത്തിപ്പെട്ടിട്ടില്ലേന് കേട്ടോ. അപ്പോൾ സമയമായപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ പിന്നെ ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ ബെഡ്ഷീറ്റും അങ്ങനെ കുറേ ഓഫറിലും കാര്യങ്ങളൊക്കെ നോക്കി സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതിമക്കൊന്നും വല്ലാതെ മെയിൻ ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ എത്തിയിട്ടും എന്തെല്ലാം വാങ്ങിക്കാനുണ്ട്, പക്ഷെ മനസ്സിലൊന്നും വരുന്നില്ല കേട്ടോ. നമ്മൾ മനസ്സിൽ എന്തെങ്കിലും വാങ്ങണം എന്ന് എൻ്റെ ആവശ്യമുള്ള ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുള്ളൂ. പക്ഷെ ഒന്നായിട്ട് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലേക്ക് വരുന്നില്ല. അങ്ങനെ നീങ്ങി നീങ്ങി അതേപോലെ ഫാൻസിയിലെത്തി. അങ്ങനെ ഓക്കൊരു ചെറിയ കുഞ്ഞു ഗ്ലാസ് വാങ്ങിച്ചിട്ട് അത് വെക്കൊന്നുമില്ല, എന്നാലും രസമായിട്ട് കൈ പിടിക്കാൻ വേണ്ടി വാങ്ങിച്ചു. അപ്പോൾ ലേഡീസിൻ്റെ ഗ്ലാസ് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര ഒരു ആഗ്രഹം, ഞാൻ എടുക്കട്ടെ ചോദിച്ചപ്പോൾ എടുത്തോന്ന് പറഞ്ഞും ചെയ്തു. പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിച്ച സാധനം എനിക്ക് കിട്ടിയിട്ടില്ല. കുറേ മുന്നേ പ്ലാനിങ് ഉണ്ടായിന്. പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇത്തിരി പിശുക്കുണ്ടാവും നമ്മളെ കൈ പൈസ നിന്ന് എടുക്കുമ്പോൾ. പക്ഷെ ഓര് വാങ്ങിക്കാൻ പറയുമ്പോൾ നമുക്ക് പിന്നെ ആ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ കിട്ടിയത് ഇഷ്ടം വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വേഗം ഒന്ന് കയ്യിലാക്കി എടുത്തിട്ടോ.
പിന്നെന്താ വേണ്ടതെന്ന് വെച്ചിട്ട് എനിക്കൊന്നും പറയാൻ കിട്ടില്ല. ചോക്ലേറ്റ് വേണമെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമില്ല, കിട്ടിയാത്തൊന്നും പക്ഷെ വലിയ ഇഷ്ടമില്ല. പിന്നെ പാച്ചു പായസത്തിന് ഭയങ്കര ആളാണ്. അപ്പം ഒരു പായസം എടുത്തു. അങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേഗം ബില്ലാക്കിയിട്ട് യാറേന്ന് വേഗം എടുത്തിട്ട് പിന്നെ നേരെ ചെമ്മാട്ട് കിട്ടും. അങ്ങനെ ഭയങ്കര പിന്നെ ചെമ്മാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എൻ്റെ പാച്ചുവിൻ്റെ ഫ്രണ്ട് അബിൻ്റെ വീട് കേട്ടോ. അപ്പോൾ വൈഫും ഞങ്ങളൊക്കെ ഭയങ്കര ബന്ധമാണ് കേട്ടോ. അപ്പം മിണ്ടാണ്ട് പോയപ്പോൾ രാത്രി അവർ ബീച്ചിൽ പോയിട്ട് അവരെ കാണാൻ പറ്റിയതില്ല. പക്ഷെ ഉമ്മ ചായയൊക്കെ തന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഒമ്പതര ആയിക്കണേ. അപ്പോൾ ഉമ്മ ചായ എടുക്കാതെ വിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സമയമൊക്കെ അങ്ങനെ പോയി പത്ത് മണി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അപ്പോൾ തന്നെ ദർശനമൊക്കെ അടച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ അവിടെ പോയപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ വാങ്ങാതെ പോയി. ഇനി ക്രിസ്മസിന് ഓഫർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണം കേട്ടോ. മുന്നൂറ് രൂപയ്ക്ക് രണ്ട് ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു വിഷമം കിട്ടാതായപ്പോൾ അപ്പോൾ എന്താ വിഷമം തീർക്കാൻ വേണ്ടി മീഷോയിൽ കയറിയിട്ട് ചെറിയൊരു ടോപ്പ് ഓർഡർ ചെയ്തിട്ടോ, അതുപോലെ ഓഫറിൽ തന്നെ. പിന്നെ പതിനാലാം തീയതി ഒരു ഫംഗ്ഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാൻറ് വാങ്ങിക്കാൻ കയറിയതാണ്. കയറിയ കൂട്ടത്തിൽ പിന്നെ ഒരു ഷർട്ടും വാങ്ങിച്ചിട്ടോ. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങി പിന്നെ എൻ്റെ ഫോണിൻ്റെ പൗച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ട ഇനിയും അപ്പം അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ നേരെ വീട്ടിലോട്ട് വിട്ടിട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളും നബിദിനത്തിൻ്റെ ചോറും കാര്യങ്ങളും, അപ്പോൾ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ വീഡിയോ എത്രയുള്ള ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. ഇൻഷാല്ലാ വീണ്ടും.